ഹായ് വെള്ളം, ചാടിക്കോ ഷേരു.
എനിക്ക് പേടിയാ.
വെള്ളം കുറവാ ഷേരു, ചാടിക്കോ.
അതല്ല, ഇത്രയും താഴേക്ക് ചാടാൻ എനിക്ക് പേടിയാ.
ഇവന്റെ ഒരു പേടി. ഇവനെ പറഞ്ഞു പറ്റിക്കാം. ഷേരു, നമ്മൾ ഇന്നലെ വെള്ളച്ചാട്ടം കണ്ടില്ലേ? വെള്ളം താഴേക്ക് ചാടിയിട്ട് വെള്ളത്തിന് വല്ലതും പറ്റുന്നുണ്ടോ? അതുപോലെ വെള്ളച്ചാട്ടത്തിലെ വെള്ളമാണോ എന്ന് വിചാരിച്ച് ചാടിക്കോ.
ശരി. അയടാ, നല്ല രസം.
ഞാൻ പറഞ്ഞില്ലേ? തിരിച്ചു കേറാൻ പറ്റുന്നില്ല.
ഏ?
അയ്യോ, ശരിക്കും പറ്റുന്നില്ല.
ആ, ഇപ്പഴാ ഓർത്തത്, നമുക്ക് കേറാൻ പറ്റില്ല. എങ്ങനെ പറ്റും? വെള്ളച്ചാട്ടത്തിൽ വെള്ളം തിരിച്ചു കേറുമോ?
പോടാ.
നീ പോടാ.
ഞേ, അല്പനും ജൽപ്പനും.
നിന്നെ ഞാൻ.
നിർത്ത് നിർത്ത്, എന്താ പ്രശ്നം?
ഞാൻ കാൽ തെറ്റി വീണപ്പോ ഇവൻ ചിരിച്ചു.
വീഴുന്നത് കണ്ടാൽ ചിരി വരില്ലേ?
എനിക്ക് ദേഷ്യം വന്നു, ഞാനൊരു ഇടി കൊടുത്തു.
ഞാനും തിരിച്ചൊരു ഇടി കൊടുത്തു.
അപ്പൊ ഞാനും തിരിച്ചു കൊടുത്തു.
അപ്പൊ ഞാനും തിരിച്ച്.
മതി, തിരിച്ചതു മതി. ഒരാൾ വീഴുമ്പോ ചിരിക്കുകയല്ല വേണ്ടത്.
പിന്നെ?
ചുളിവിൽ ഉപദേശിക്കാൻ പറ്റിയ ചാൻസാ. ഒരാൾ വീഴുന്നത് കണ്ടാൽ രണ്ടാമൻ കരയണം. കരച്ചിൽ വരുന്നില്ലെങ്കിലും കരഞ്ഞു കാണിക്കണം. അത് കണ്ടാൽ ഒന്നാമനും വെറുതെ ഇരിക്കരുത്. തിരിച്ചും കരഞ്ഞു കാണിക്കണോ സൂത്രോ? അല്ല, കരയുന്ന രണ്ടാമനെ ആശ്വസിപ്പിക്കണം. അന്നേരം ആശ്വസിപ്പിച്ചതിന് രണ്ടാമൻ നന്ദി പറയണം. നന്ദി പറയുന്നത് കേട്ടാൽ ഒന്നാമൻ സന്തോഷം പ്രകടിപ്പിക്കണം.
സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കും?
ചിരിച്ചു തുള്ളി ചാടിയാൽ മതി.
വാ ജൽപ, നമുക്ക് ഇതുപോലെ ചെയ്യാം.
ശരി അൽപ്പ.
ഉപദേശം കുറച്ച് ഓവറായോ എന്നൊരു സംശയം. ഞാൻ വീണാൽ താനും കരഞ്ഞു കാണിക്കണേ. ഏ, അല്പനും ജൽപ്പനും ഇവിടെ തന്നെ ഇരിപ്പാണല്ലോ. നിങ്ങൾ ഇതുവരെ പോയില്ലേ?
അൽപ്പന് വീണതിന് ഞാൻ കരഞ്ഞു കാണിച്ചു. അന്നേരം അൽപ്പൻ ആശ്വസിപ്പിച്ചു. അന്നേരം ഞാൻ നന്ദി പറഞ്ഞു. അൽപ്പൻ സന്തോഷത്തോടെ തുള്ളിച്ചാടി. ആ ചാട്ടത്തിൽ അൽപ്പൻ കാൽ തെറ്റി പിന്നെയും വീണു. വീഴ്ചയിൽ ബോധം പോയി. ഇനി ഇവനൊന്ന് ഉണർന്നിട്ട് വേണം എനിക്ക് കരഞ്ഞു കാണിക്കാൻ.
എനിക്ക് ടെൻഷനായിട്ട് വയ്യ. അയ്യോ.
എന്തു പറ്റി?
എന്റെ അമ്മാവൻ ഭയങ്കര ദേഷ്യക്കാരനാ. എന്നെ ഒരു ജോലി ഏൽപ്പിച്ചു. പെട്ടെന്ന് ചെയ്യാൻ പറഞ്ഞു. ചെയ്തില്ലെങ്കിൽ അമ്മാവൻ ദേഷ്യപ്പെടും.
അതങ്ങു ചെയ്താൽ പോരെ?
മതി, പക്ഷെ ടെൻഷൻ കാരണം ചെയ്യാൻ പറ്റുന്നില്ല.
ഇതൊക്കെ ശാന്തമായി നേരിടണം. ഞാൻ സഹായിക്കാം. സൂത്രം കടുവന്റെ ഇടി പോലും ശാന്തമായി നേരിടുന്ന ആളാ. ചെയ്യാനുള്ള കാര്യത്തെ രണ്ട് മൂന്ന് ഘട്ടങ്ങളായി തിരിക്കണം. എന്നിട്ട് ഓരോ ഘട്ടമായി ചെയ്തു തീർക്കണം. വേഗം രണ്ടു മൂന്ന് കട്ട കൊണ്ടുവാ. കട്ടയല്ല, ഘട്ടം.
മൂന്ന് ഘട്ടമായി തിരിക്കാം അല്ലേ?
അതെ, ആദ്യം ആദ്യത്തെ ഘട്ടത്തെ പറ്റി മാത്രം ഓർത്ത് അത് ചെയ്യുക.
ആദ്യം ഒരു പാത്രം കുഴിച്ചിടണം. ഞാൻ കൊണ്ടുവരാം. ഘട്ടം 1, ഈ പാത്രം ആഴത്തിൽ കുഴിച്ചിടണം.
ഓക്കേ, ശരി, കുഴിയുണ്ടാക്ക്. മൂന്ന് കൊട്ടമായി കുഴിക്കണോ? ഒന്നാം കൊട്ട കുഴി റെഡി. കുഴിച്ചിട്ടു. ഇനി രണ്ടാം ഘട്ടം പറ.
ഇപ്പൊ വരാം. ഈ അടപ്പും കുഴിച്ചിടണം.
ഏ, ഇത് ആ പാത്രത്തിന്റെ അടപ്പല്ലേ?
അതെ, ആ പാത്രം അടച്ചു വെക്കുന്ന തരത്തിൽ ഇതും കുഴിച്ചിടണം.
എന്നാ പിന്നെ ഇത് നേരത്തെ പറയണ്ടേ? സമയം എത്ര പോയി?
ആദ്യത്തെ ഘട്ടം മാത്രം ഓർക്കാൻ പറഞ്ഞപ്പോ.
ഇനിയും പാത്രം വല്ലതുമുണ്ടോ? ഉണ്ടെങ്കിലിപ്പോ പറയണം.
ഇനി മാത്രമില്ല. റെഡി. ഇനി മൂന്നാം ഘട്ടം കൊണ്ടുവരാം. ഈ ഇറച്ചി കഷ്ണം ആ പാത്രത്തിൽ വെച്ച് അടയ്ക്കണം.
എടോ, പറഞ്ഞതെല്ലാം ചെയ്തോ?